USA, Canada, Mexico ഈ മൂന്ന് രാജ്യങ്ങളിലെ കേരളത്തിൽ നിന്നുള്ള ഹിന്ദുസിൻ്റെ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങൾ സനാതന ധർമ്മം പഠിക്കാനും പ്രോപ്പഗേറ്റ് ചെയ്യാനും ആണ് ഞങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഇത് ഒരു 2 വർഷം കൂടുമ്പോൾ നടത്തുന്ന ഒരു കൺവെൻഷൻ ബേസ്ഡാണ് ഇതിൻ്റെ ആക്ടിവിറ്റീസ്, മൊത്തത്തിലുള്ള ആക്ടിവിറ്റീസ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, അത് അദ്ദേഹം സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇത് 2001-ൽ സ്റ്റാർട്ട് ചെയ്തു. സ്വാമി സത്യാനന്ദ സരസ്വതിയാണ് ഇതിൻ്റെ സ്ഥാപക, founder of KHNA. കഴിഞ്ഞ കൺവെൻഷൻ ഇപ്പം നടന്നതേ ഉള്ളൂ, നവംബറിൽ ഹ്യൂസ്റ്റണിൽ വെച്ച് നടന്ന കൺവെൻഷൻ അതിഗംഭീരമായിരുന്നു. ഏറ്റവും വലിയൊരു കൺവെൻഷൻ, ഏറ്റവും നന്നായി അവർ നടത്തി. അതിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയുണ്ടായി. President doctor Nisha Pillai from New York, പിന്നെ trustee board chair Gopinath Kurup.
Scholarship കൊടുക്കുക എന്നുള്ളതാണ് കൂടുതൽ ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ടിരുന്നു. കൊറോണ വന്ന സമയത്ത് പോലും അത് മുടങ്ങാതെ കൊടുക്കാൻ സാധിച്ചു. കഴിഞ്ഞ വർഷം 100 കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് കൊടുത്തത്. 250 രൂപ വീതം, സോറി, $250 വീതം ഒരു കുട്ടിക്ക് ഒരു വർഷം. അങ്ങനെ തുടർ വിദ്യാഭ്യാസത്തിന് 4 വർഷത്തേക്കാണ് ഞങ്ങൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. ഈ വർഷവും 200 കുട്ടികൾക്കെങ്കിലും സ്കോളർഷിപ്പ് കൊടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം. അതിനാണ് ഞാൻ അതിന് ശ്രീ രവി വള്ളത്തേരിയാണ് അതിൻ്റെ ചുമതല. കേരളത്തിലെ ചുമതല പത്രപ്രവർത്തകൻ ശ്രീ ശ്രീകുമാറാണ്. പിന്നെ ഞങ്ങൾ നടത്തുന്നത് അമ്മ കൈനീട്ടം. നമ്മുടെ ഈ നാട്ടിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 60 വയസ്സിൽ മേൽ പ്രായം ചെന്ന അമ്മമാർക്ക് 1000 രൂപ വീതം ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയാണ് അതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞു. ഇനി അത് തുടരും. 1000 രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ എത്തിക്കും. പിന്നെ മൈഥിലിമ എന്നൊരു പരിപാടിയാണ്. മൈഥിലിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അമ്മമാരെയും ഒരുമിച്ച് കൊണ്ടുവരിക, സ്ത്രീജനങ്ങളെ ഒരുമിച്ച്. എത്ര നാരിസ്ത പൂജ്യതേ തത്ര ദേവത എന്ന് പറഞ്ഞു. നമ്മൾ അമ്മമാരെ പൂജിക്കുകയാണ് ഞങ്ങളെ, അതിൽ പ്രത്യേകിച്ച് നാരികളെ. ഞങ്ങൾ സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നതാണ് ഹൈന്ദവ ധർമ്മം. അതിനകത്തിലെ സ്ത്രീകൾക്ക് പിന്നെ എവിടെയും പൂജിക്കാൻ വരെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. പലതും പല രീതിയിലാണെന്നുള്ളത്.
അടുത്ത കൺവെൻഷൻ.
ജൂലൈയിൽ ഡേറ്റ് തീരുമാനിച്ച മിക്കവാറും സെക്കൻഡ് വീക്ക് ഓഫ് ജൂലൈ ആവും.
July 25.
ഞങ്ങൾ അംഗങ്ങളെന്ന് പറയുന്നത് ആ ഓരോ കൺവെൻഷൻ രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാരാണ് വോട്ടിംഗ് റൈറ്റുള്ള അടുത്ത ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനുള്ള അംഗങ്ങളെന്ന് പറയുന്നത്. അവർ കഴിഞ്ഞ പ്രാവശ്യം 1000-ൽ കൂടുതൽ അംഗങ്ങളുണ്ടായിരുന്നു. ലൈഫ് മെമ്പേഴ്സായിട്ട് ഒരു 50-നടുത്ത് അംഗങ്ങളുണ്ട്. ലൈഫ് മെമ്പേഴ്സായിട്ടുള്ള അംഗങ്ങൾക്ക് ട്രസ്റ്റി ബോർഡ് മത്സരിക്കാൻ പറ്റും. ട്രസ്റ്റി ബോർഡിൽ മെമ്പറായിട്ട് വന്നിട്ട് അത് ഡയറക്ട് ബോർഡിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ ഈ ട്രസ്റ്റി ബോർഡിൽ പിന്നെ ഇലക്ഷൻ നിൽക്കാൻ പറ്റും, ജയിക്കാൻ. സെക്കൻഡറി മുതൽ കോളേജ് ലെവൽ വരെ ഉള്ള ആളുകളുണ്ട്.
ഹയർ സെക്കൻഡറി കഴിഞ്ഞിട്ട് higher education,
അവരെ ക്രൈറ്റീരിയ എന്തെങ്കിലും ഉണ്ടോ?
financially backward, meritoriously eligible.
ആ, merit.
അത് പോയി അന്വേഷിച്ച്, വീടുകളിൽ പോയി അന്വേഷിച്ചിട്ട് ബോധ്യപ്പെട്ടിട്ടാണ് അവരെ അപ്രൂവ് ചെയ്യുന്നത്.
Yearly $250.
Yearly $250 എന്ന് പറഞ്ഞാൽ ഏകദേശം 25,000 വരത്തില്ല, 20,000 റുപ്പീസ്.